കാണാനില്ലല്ലോ.
Hello hi.
Hi Jackie മോൻ,
ഹായ്, എല്ലാവർക്കും മിന്നൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം.
വീണ്ടും വീണ്ടും സ്വാഗതം.
അപ്പൊ നമ്മള് ആദ്യമായിട്ടാണ് ലൈവില് വരുന്നത്.
അതിന്റെ പോരായ്മകളെല്ലാം ഉണ്ടാവും.
അപ്പോ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞങ്ങളിവിടെ വരാനുള്ള കാരണം എന്താ വെച്ചാല് ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടായിരിക്കണം. ഇപ്പൊ രണ്ടാളും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് രണ്ടായിരമായി മാറും.
കാണിച്ചു കൊടുക്കുന്നത് കേട്ടാ, കാണുന്നുണ്ടാ?
ഞാൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോന്ന് അറിയില്ല.
ഹലോ ഗായ്സ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
പുതിയ ഫോണായതുകൊണ്ട് കാണൂല.
അതെ, നല്ല പുതിയ ഫോണായതുകൊണ്ട്. ഇതിപ്പോ എത്ര കൊല്ലമുണ്ടാവും?
ജാക്കി മോനെ കണ്ടു വാ
ജാക്കി മോന് കുറച്ച് സ്ഥലം വേണം. ഭയോ
വാ
ജാക്കിമോന് വരണമെന്നുണ്ട്. ഇവിടെ എന്താണ് നടക്കണെന്നുള്ള
നടക്കണെന്നുള്ളത് അവരറിയാനേ.
വാ
പക്ഷെ ഞങ്ങള് നാല് പേര് ഇവിടെ ഇരിക്കുമ്പോഴേ ജാക്കി മോന്
അറിയാത്തത് കൊണ്ട് ഓന്
വാ ജാക്കി വാ
ഒരു ഒരു ഇതുണ്ട്, ഓനെ ആ ഉണ്ടാക്കാണ്.
ജാക്കി ഒച്ചപ്പാടും ബഹളാക്കാണ്. ഇതുവരെ ഞങ്ങള് ഞങ്ങളിങ്ങനെ ഇരിക്കണ കണ്ടിട്ടുണ്ടാവൂല്ലോ ഓന്. അപ്പൊ അതിന്റെയൊക്കെയാണ്.
ഒരു ടേബിളിന്റെ ചോട്ട് വന്നിരിക്കുകയാണ്. എന്താ അറിയോ, നിങ്ങളെ കാണിച്ചു തരാ എങ്ങനെയാവോ
ജാക്കി മോൻ വാ. ജാക്കി
നമ്മള് പിന്നെ ആയിരം സബ്സ്ക്രൈബർ ആയത് എത്ര വർഷമായി? ഇപ്പൊ നമ്മള് എത്ര വർഷമായി അത് ആയിരം സബ്സ്ക്രൈബർ അല്ലേ?
രണ്ടു മൂന്ന് വർഷമായി.
ഉം.
എന്നിട്ടാണ് ആയിരം സബ്സ്ക്രൈബർ ആയത്. ഇപ്പൊ നമ്മള് രണ്ടായിരം ആവാൻ പോണത് രണ്ടര രണ്ടര മാസം കൊണ്ട് രണ്ടായിരം ആവാൻ പോണത് ട്ടോ. ആ ഒരു സന്തോഷം ഉണ്ട്. എങ്ങനെ ആയാലും നിങ്ങളെല്ലാരും സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയിപ്പോ രണ്ടാളും കൂടി സബ്സ്ക്രൈബ് ചെയ്താല് രണ്ടായിരമായി.
രണ്ടായിരമായി.
പിന്നെ ഇപ്പൊ അടുത്താണ് ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഡെയിലി ഒന്ന് ഇടാൻ തുടങ്ങി.
ഇടാൻ തുടങ്ങിയത്.
ആദ്യമൊന്നും ഞങ്ങൾ തുടങ്ങിയ അന്നൊന്നും അങ്ങനെ ഇട്ടിട്ടില്ലായിരുന്നു.
ഞങ്ങൾ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ കലാപ്രകടനമൊക്കെ നല്ല ഭംഗിയാവണുണ്ടെന്ന് നിങ്ങൾ പറയലുണ്ട്, അതുകൊണ്ട് സന്തോഷമുണ്ട് കേട്ടോ.
കൂടണില്ലല്ലോ നമ്മ സബ്സ്ക്രൈബേഴ്സ്. തൊണ്ണൂറ്റെട്ടുമ്പോ നിക്കാണ്.
എന്താടാ
ജാക്കി ജാക്കി തല്ലുണ്ടാക്കണ്ട്.
രണ്ടായിരം ആവണ്ടേ?
തോണ്ടിയോ
ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ.
തോണ്ടി തോണ്ടി ജാക്കി തല്ലുണ്ടാക്കിയിരിക്കണ്ട്.
ജാക്കി മോനെ ഉണ്ടായിരിക്കേ.
നിങ്ങക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം.
കമന്റിൽ പറഞ്ഞോളിട്ടാ ചോദിക്കാനുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
മിന്നൂസ് ഫാമിലിനെ ഫുള്ളാണ്ട് കാണിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാരും കൂടി.
പിന്നെന്താണ്?
ഒരാളുണ്ട് അവിടെ നിക്കണ്.
ആ അയ്യോ കാണില്ലല്ലേ ജാക്കി
ആ അതാ ഒരാളതാ അവിടെ
ഓന് ഓന് കണ്ടാ ഓനവിടെ
മോനെ. ആ
അഭ്യാസ പ്രകടനങ്ങളാ.
ആ ഓനെ ചേർക്കാത്തോണ്ടേ.
ബാ. എന്തേ?
പിന്നെ വേറെന്തൊക്കെയാണ്?
അപ്പൊ എല്ലാരും സുഖ സുഖാണെന്ന് വിചാരിക്കണ്. സുഖായിട്ട് ഇരിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കട്ടാ. നിങ്ങൾ മറുപടി പറയാൻ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്.
നമ്മൾ എത്ര ഏത് വർഷമാണ് രണ്ടായിരത്തി ഇല്ല എത്രയിലാണ് നമ്മൾ യൂട്യൂബിൽ തുടങ്ങിയത്? രണ്ടായിരത്തി എത്രയിലായിരുന്നു തുടങ്ങി?
ഇപ്പൊ പതിനൊന്ന് ആൾക്കാര് നമ്മുടെ ലൈവില് വന്നിട്ടുണ്ട്.
ലൈവിൽ വന്നിട്ടുണ്ട് കേട്ടാ.
വളരെ സന്തോഷം. നിങ്ങളെ പേരൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹാപ്പി ആയേനെ. ആരൊക്കെയാ പറയുകയാണെങ്കിൽ.
ഞങ്ങൾ വിചാരിച്ചിട്ടില്ല കേട്ടാ ഇത്രയും പേരൊക്കെ വരുന്നു, ഇത്രയെങ്കിലും പേര് വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് ആദ്യമായിട്ടാട്ടാ അങ്ങനൊക്കെ ചെയ് വരുന്നത്.
ജാക്കി പോലെ ഇതെന്താ കച്ചറ കളിക്കണേ? ഉണ്ടായിക്ക്
തൊണ്ണൂറ്റി
ജാക്കി കണ്ടാ അതാ ഞാനും ഉണ്ട് ഞാനും ഉണ്ട് ജാക്കി ഞാനും ഉണ്ട് എന്ന് പറഞ്ഞു.
അയ്യോ,
ഇങ്ങോട്ട് വീടാ വീണ്ടും വീണ്ടും ആവർത്തിയുണ്ട്. ചിലപ്പോ ഒരാളല്ലെങ്കിൽ ഒരാൾ അങ്ങനെ വന്നാവോ, അതുകൊണ്ടിട്ടാണ് അങ്ങനെ
അവിടെ ഇരിക്കട്ടെ.
നോക്കണ്ടാന്ന്.
എന്താണ് ജാക്കി, ഞങ്ങള് ലൈവിലല്ലേ?
ജാക്കി ലൈവിൽ പോലെ
വാ അങ്ങോട്ട് വാ,
ഓനെ കൂട്ടണില്ല എന്നുള്ള പരാതിയാണ്.
വാ ജാക്കി,
എന്താ കട്ടിച്ച് ഇവിടെ അടങ്ങിയിരിക്കൂലല്ലോ.
അതാ യൂട്യൂബിൽ വന്നിക്കണത് സംഭവം ഒരു ലൈക്ക് ഒരു പിന്നെ പിന്നെ വന്നിക്കണ
ജാക്കി വാ.
തക്കുടൂണ കാണിച്ചിട്ടില്ലല്ലോ നമ്മള്.
ഇനി ഞങ്ങളെ അണ്ണ ആ, അണ്ണാൻകുട്ടീനെ കാണിച്ചേരേ.
തക്കുടൂന്ന് കേട്ടോ പേര്, തക്കുടു. അപ്പൊ വീണ അതിനേറ്റ് എടുത്തിട്ട് വരുന്നാവും. ജാക്കിയും തക്കുടു ഇപ്പൊ നല്ല കമ്പനിക്കാരായിക്കണ്.
കമ്പനിക്കാരായി തുടങ്ങിക്കണേ.
ഓ
ഒമ്പതാളായ ലൈക്ക്
ആരാണ് ഹായ് ഇട്ടിക്കണല്ലോ?
ആയിട്ടീണ
ആരാണത്?
എങ്ങനെ അറിയാ? എവിടെ നോക്കിയാലും അറിയാ?
കാണാനില്ല. ഒരു മിയ മിയ
ഒരു ഹായ് അയച്ചിട്ടുണ്ട്. ഹായ്
ആരാ അയച്ചിക്കണത്?
ഹായ്.
ഹായ്. ഞങ്ങളെ തക്കുടൂനെ ഞങ്ങള് മേശന്ന്
Best hi
hi, love you, love you too.
Family ആണല്ലോ എന്നാ.
ആ ഇന്ന് ആ, ഞങ്ങള് ഫുൾ
ഫാമിലി ആണല്ലോ. അതെ ഫാമിലി
മിന്നൂസ് ഫാമിലിയാണ്,
ഫാമിലി ആയിട്ട് വന്നതാണ്.
ഫാമിലി.
ഇതാണ് minnuzz family.
Minnuz ഫാമിലിത്തെ ഫുള്ളാളെ വന്നിട്ടുണ്ട്. പക്ഷെ അതില് പിന്നെ തക്കുടുണ്ട് ജാക്കി.
ഇതാ ഇത് ലാസ്റ്റ് അങ്ങാണ് കേട്ടാ.
പിന്നെ ഞങ്ങള് കുറച്ച് വലിയ ആളായ കാരണം ഞങ്ങൾക്ക് മടിയിലിരുത്താൻ പറ്റണില്ല.
അതെ ചെറിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഇതാ ഓൻ അടിയിൽ വന്ന് ഇങ്ങനെ നിക്കണുണ്ട്.
മടിയിലിരുത്തായിരുന്നു.
തക്കുടും കൂടി വന്നപ്പോ ഓനക്ക് സഹിക്കണില്ല.
നോക്കുന്നുണ്ട്, വാ
പിന്നെ പിന്നെ അമ്മണിയാളൊക്കെ കൂട്ടിലാണ് കേട്ടാ. ഓരോന്നും ഇപ്പൊ ലൈവില് കാണിക്കാൻ പറ്റും.
വാ ജാക്കി വാ. എപ്പോഴും പാൽ കുടിക്കണ്ട് ട്ടാ.
എന്താണ് അത്? അത് എഴുതുന്നത് അത് ആരെഴുതിക്കണത്?
ഫുൾ ഫാമിലി ആണല്ലോ.
ആർക്കാണ് അത്? ആരാ കമന്റ് വന്നിക്കണത്? വായിക്കാത്തത്?
അമീൻ ഖാൻ.
അമീൻ ഖാൻ, അമീൻ ഖാൻ.
തക്കുടു ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നു.
പിന്നെന്താണ് മറ്റത്? അതാ അടുത്ത അതാ ഹായ് ഇട്ടത്
ഞാൻ വായിച്ചേ
Miya Miya best I love you.
ഉം, അതൊക്കെ പറഞ്ഞതാ.
അടങ്ങിക്കടാ.
ഇവിടെ വാടാ.
I
വേറെ ആളാ. ജി ചീനാപ്പിയാണോ?
ജീന, ഹായ് ജീന.
ഹായ്. എങ്ങനെ അറിഞ്ഞു ഞങ്ങള് ലൈവില് വന്നത്? ഈ
ഇതിനെ ഒരു റിലാക്സേഷൻ ആക്കണ്ടേ
തക്കുടുവിനെ ഓൻ നിക്കണില്ല, ഓൻ ഓടന്നെ ഓടന്നെ.
ഒരു
ഇവനെ പണി സ്ഥലത്തുനിന്ന് കിട്ടിയതാണ് അച്ഛന്.
ആ പണി
തക്കടോനെ
വാലൊക്കെ മുറിഞ്ഞിട്ടായിരുന്നു, ഇപ്പൊ ഒന്ന് റെഡി ആയി വരിക.
കേട്ടാ.
തക്കടോനെ
ഒന്ന് പറഞ്ഞാളാ, ഞാൻ പുതിയ അതിഥിയാന്ന്.
ഒരു ഹായ് പറയ് തക്കടു, ഹായ് പറയ്.
ഒരായി വരെ ഒരായി വരെ ഇതാ ഒരായി വരെ
കുറച്ച് ബാക്കി പിടിച്ചു.
ഒരായി വരെ.
എവിടേന്ന് ജീന?
എന്താണ് ജാക്കിയോ?
ജാക്കി ഉണ്ട്, ജാക്കി ടേബിളിന്റെ അടിയിലാണ്, ടേബിളിന്റെ അടിയിലാണ്.
ജാക്കി എവിടെ?
ബാക്കി ടേബിളിന്റെ അടിയിലാ.
ടേബിളിന്റെ അതിനുള്ള എല്ലാ ഇതും ഓന് വിക്രസ് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇവിടെ കേറി ഇരിക്കാൻ പറ്റാത്തോണ്ട് വേ- ഭയങ്കര ഇതാ.
ഓന് ഞങ്ങളെ ബാക്കിലും അടി കൂടെ ഒക്കെ കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഘോഷ് കണ്ണല്ലേ.
കണ്ണ് കാണാ കണ്ണ്
കണ്ണട
കണ്ണട വയ്ക്കൂ,
കാണാല്ലേ?
എങ്ങനെ കണ്ണട വീണേ?
കണ്ണട വയ്ക്കൂ. ഇതാ ജാക്കി,
ജാക്കി ജാക്കി ജാക്കിന്റെ ജാക്കിനെ ചോദിച്ചവർക്ക് ജാക്കി
അതാ ജാക്കി മോനെ കണ്ടില്ലേ?
എന്താ ചെയ്യ, ജാക്കി വരവും പോവും വരവും പോവും.
വാ
കണ്ണിട്ടോ. എന്താണ് ഇത്? ഇത് ഇതാണ് ഇത് വന്നിരിക്കുന്നത്.
ഘോഷ്രവ്
വാ.
കാണാനില്ല,
ഘോഷ്രവ് ഇച്ചാറുത്താൻ.
വലിയ പേരാണല്ലോ.
എല്ലാവർക്കും ഹായ്.
എന്തായാലും ഹായ്.
ഹായ് ഹായ്, അങ്ങോട്ടും എല്ലാവർക്കും ഹായ്.
എല്ലാവർക്കും ഹായ്.
ഞാൻ കണ്ണ് കാണാത്തോണ്ട് കണ്ണിട്ട് വന്നതാണേ.
ഇതാണ് വീണയുടെ പുതിയ ലുക്ക്.
പഴയ ലുക്ക് കുറെ മുന്നിട്ടതാവും യൂട്യൂബിൽ.
ഹായ്, എവിടെ നിങ്ങളൊക്കെ?
എല്ലാവർക്കും ഉറങ്ങാൻ സമയമായിട്ടുണ്ടാവും.
അതെ, ഉറങ്ങാൻ സമയമായിട്ടുണ്ട്. ഇപ്പളാവും ഇപ്പളാണ് ഞങ്ങൾക്കൊരു ഇത് എന്ത് ലൈവില് വന്നേക്കല.
ഞങ്ങളിങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കിയപ്പോഴാണ് രണ്ടായിരം ആവാറായിണ്ട്.
ആ
അപ്പൊ ഒരു ലൈവ് ആദ്യമായിട്ട് അങ്ങ് പോവാ, ഒന്നും നോക്കണ്ട വിചാരിച്ചിട്ട് കേറിയതാ.
ജാക്കി വന്നിട്ട് എന്താപ്പാ കാട്ടണ നിങ്ങള് എന്ന് വെച്ചിട്ട്, ഉറങ്ങാൻ നേരത്താണോ ലൈവ് ഇടണേന്ന് വെച്ചിട്ട് വന്നിക്കണവന്.
പിന്നെ എന്നൊരു വീഡിയോ ഒക്കെ വിട്ടിരുന്നു അല്ലേ?
ഉം. എല്ലാരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു.
എല്ലാരും കണ്ടെന്ന് വിചാരിക്കുന്നു.
ടൈം കിട്ടുമ്പോ നിങ്ങളെല്ലാരും ഒന്ന് വീട്ടിലെ പച്ചക്കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടാ. നല്ല എന്താ പറയാ, നമുക്കൊരു അതൊക്കെ ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമുക്ക് നല്ലൊരു ഇത് കിട്ടും.
ഇവിടെ വാ, ഇവിടെ വാ. ഈ എവിടേക്കാ ഓടുന്നത്? എന്താണ്
തക്കടോണ് അച്ഛൻ കളിപ്പിക്കണ കണ്ടിട്ട് ജാക്കിക്ക് സഹിക്കണില്ല.
സഹിക്കണില്ലല്ലേ? വാ വാ, ഓടി വാ,
ഒക്കെ മേത്താണ് തക്കുടു.
വാ, ഓടി വാ,
അയ്യാ, ആരാണ്
ഓ thank you thank you.
വീണാജി ന്യൂ ലുക്കില് സൂപ്പർ ആയിക്കണത്.
വാ, എടുക്കണ്ട, എടുക്ക, വാ, എടുക്ക, വാ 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 വാ
അച്ഛൻ ജാക്കിനെ എടുക്കാനുള്ള പരിശ്രമത്തിലാണ് ട്ടാ. ജാക്കി ഇന്നൊന്നും സമ്മതിക്കാൻ തോന്നണില്ല.
വാ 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 വാ
കുളിച്ചു കഴിഞ്ഞാ ഓനക്ക് പിന്നെ അച്ഛ എടുക്കണം, താഴത്ത് നിൽക്കാൻ പറ്റൂല. പിന്നെ മേത്ത് മണ്ണൊന്നും ആവരുത്.
അതെന്താണ് എഴുതുന്നത്?
വീഡിയോ കാണുന്നുണ്ട്, ഇനിയും അപ്ലോഡ് ചെയ്യാം.
അപ്ലോഡ് ചെയ്യണം. ഓക്കെ. ഓ
ഓക്കെ ഓക്കെ ഓക്കെ.
എന്താണ്
എന്തായാലും ഞങ്ങൾ വീഡിയോ ഇടും. അപ്പൊ എല്ലാരും നിങ്ങൾ കാണാൻ സപ്പോർട്ട് ചെയ്യാ.
നമ്മള് ആയിരം സബ്സ്ക്രൈബർ ആയന്ന് ഒരു കേക്കൊക്കെ മുറിച്ച്, അപ്പൊ രണ്ടായിരം ആവാനായപ്പോ ഞങ്ങളൊന്ന് ലൈവിലൊന്ന് വന്നു
വാ വാ വാ. എങ്ങോട്ടാണ് എങ്ങോട്ടാണ് എങ്ങോട്ടാണ്?
നമിത നമിത സുനിൽ ഹായ്.
നോക്കിയതാണ്. ഹായ് നമിദാസിന് നമ്മളെ എല്ലാരും കമന്റ് ഉണ്ടല്ലോ അല്ലേ?
ഹായ്,
അല്ല, നമിദാസ് നമി
സുനിൽ ചാക്കി നിക്ക്, വാ വാ.
എന്താണ് സുഖല്ലേ?
എല്ലാരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കണേ.
തക്കുടു എവിടെ പോയി?
എല്ലാവർക്കും സുഖാണെന്ന്
ഉം.
തക്കുടു എവിടെ പോയി?
വിചാരിക്കുന്നു.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
എന്റെ മേത്തില്ലട്ടാ.
ഉം. ഇവിടെ ഉണ്ടല്ലോ ഇതാ.
ഇവിടെ
ആ സുഖം സുഖം സുഖം.
ഞങ്ങളും സുഖായിട്ടിരിക്കുന്നു.
ജാക്കി.
ജാക്കി ഇവിടെ വാ. എന്താ ഓടണേ?
ആ ഇന്ന് ഞങ്ങള് എന്താ എല്ലാരും ഉണ്ടല്ലോ. ആ ഇന്ന് ഞങ്ങളെല്ലാവരും
എല്ലാരും ഞങ്ങള് ലൈവിലുണ്ട് വരാൻ.
എല്ലാരും കൂടി വന്നതാണ്, ലൈവില് വന്നാണ്. രണ്ട് സബ്സ്ക്രൈബറും കൂടി ആവും.
രണ്ടായിരം ആവാൻ രണ്ട് സബ്സ്ക്രൈബറും കൂടി മതി. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഇനിയും എല്ലാരും ഒന്നും കൂടി സപ്പോർട്ട് ചെയ്താൽ നമുക്ക് നല്ല നല്ല ഇതിലേക്ക് എത്താം. ഓക്കെ,
എന്താണ് ജാക്കി ശല്യപ്പെടുത്തുന്നത്? ഏ
ഞാൻ അവിടെ നിന്നോട്ടെ.
ജാക്കി മോനെ കാണുന്നില്ല, അതിന്റെ ഇതൊക്കെ തോന്നുന്നു, പ്രയാസം തോന്നുന്നു.
അതന്നെ.
വാ
പിന്നെ തക്കുടു ഉണ്ടല്ലോ, തക്കുടുവിനെ കയ്യിൽ പിടിച്ച് നടക്കണുണ്ട് എല്ലാരും.
തക്കട് നോക്കാണ്, ഇതെന്താ ഇത്?
ആ ജാക്കിനെ ഇങ്ങോട്ട് ഇതാക്കണില്ല അത്ര, അതുകൊണ്ടാണ് അതൊക്കെ ആവുമായിരിക്കും അവര് ഒരു അസ്വസ്ഥത കാട്ടണത്.
പച്ചക്കറീന്റെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ.
ഇവിടെ ചോദിക്കട്ടാ, എല്ലാരും പറഞ്ഞു.
നല്ല ചോദിക്കാൻ പറ്റിയ സമയമാണ്.
പറ്റിയ സമയം ചോദിച്ചോളി. ഇന്നലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കണം എന്നുണ്ടെങ്കിൽ ചോദിക്കാലോ.
വാ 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 വാ.
ചോദിക്കണ്ടെന്താണ്?
എനിക്ക് തക്കുടുവിനെ ഇങ്ങോട്ട് പിടി ഇതാക്കുമ്പോ
അമ്മയ്ക്ക്
നിങ്ങളുടെ എല്ലാവരുടെ പ്ലേസ് ഒക്കെ എവിടെയാ? സ്ഥലം എവിടെയാണ്?
ഉം.
അമ്മയ്ക്ക് തക്കുടൂനെ നല്ല പേടിയാട്ടാ. ജാക്കിനെ പേടിയില്ല, തക്കുടൂനെ പേടിയാണ്. അതിനോട് മേത്തേക്ക് നിൽക്കുമ്പോഴത്തേന് അപ്പൊ പറയാ അയ്യോ അയ്യോ. അതിപ്പോ തക്കുടു കൂടെ ഓടി കളിക്കുന്ന കണ്ടിട്ടേ അമ്മയ്ക്ക് ഇപ്പൊ തന്നെ പേടിയാവുന്നത്.
ആ അത് ചാടും ഇങ്ങനെ മേലേക്ക് തക്കുടു. എനിക്കൊരു ഇങ്ങനെ ഇറുക്കണ പോലെയാണ്,
വാ.
എനിക്കതൊരു ഇതാവണില്ല.
ഓങ്ങനെ ഓടി കളിക്കണ്ട.
അയ്യോ.
പെട്ടെന്ന് എന്തോ
ആയില്ലേ, പത്തേ മുക്കാലാവാനായില്ലേ? എന്നായിക്കോട്ടെ.
അതുകൊണ്ടാവൂലേ ആരെയും കാണാത്ത.
ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇനി പിന്നെ ലൈവിൽ വരാം. എല്ലാവർക്കും ശുഭരാത്രി.
നന്ദി, നമസ്കാരം.
Good night.
Bye bye.
Tata.
Good night.
Good night. ശുഭനിദ്ര.
ശുഭനിദ്ര.
ആരുല്ലേ, എല്ലാരും പോയോ? Good night.
Good night.
ആ, good night, good night.
ആര്?
Jinabi, good night. Tata.